മലയാളി ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതനായ വ്യക്തിയാണ് നടൻ Tiny Tom. തന്റെ പ്രിയപ്പെട്ടവരുടെ എന്തെങ്കിലും വാർത്തകൾ ഒഴിച്ചാൽ ഒന്നും Tiny Tom അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല. തനിക്ക് വേണ്ടപ്പെട്ട താരങ്ങളുടെ ബന്ധുക്കളുടെയോ അടുത്ത ആരെങ്കിലുടെയും ഒക്കെ മരണമോ പിറന്നാളോ വന്നാൽ മാത്രമാണ് Tiny Tom പോസ്റ്റ് പങ്കുവെക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ അത്ര സന്തോഷമുള്ളൊരു വാർത്തയല്ല Tiny Tom പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ജ്യേഷ്ഠതുല്യനായ തന്റെ വീട്ടിലെ എല്ലാം എല്ലാമായിരുന്ന ഒരു വ്യക്തിയുടെ മരണ വാർത്തയാണ് ഇപ്പോൾ Tiny Tom പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് Tiny Tom തന്റെ ക്യാപ്ഷനായി തന്നെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഈ വാർത്ത അറിയിക്കുന്നത്. എന്നും എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു വ്യക്തി, എനിക്കൊരു സഹായമായിരുന്ന വ്യക്തി, എന്റെ ജ്യേഷ്ഠ തുല്യൻ, വലിയ വീട്ടിൽ ഹാജി വി ഐ യൂസഫ് ആണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹം നിര്യാതനായ വിവരമാണ് ഞാനിപ്പോൾ അറിയിക്കുന്നതെന്ന് പറയുന്നു. എഴുപത്തിനാല് വയസ്സായിരുന്നു യൂസഫിന്. അദ്ദേഹം ബിസ്മി ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയാണ്. ഖബറടക്കം ഇന്ന് വൈകുന്നേരം കലൂർ മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ അസർ നമസ്കാരത്തോടു കൂടി അനുബന്ധിച്ചു തന്നെ നടക്കുമെന്നാണ് Tiny Tom അദ്ദേഹത്തിന്റെ ക്യാപ്ഷനിലൂടെ അറിയിക്കുന്നത്. ഭാര്യയുടെ പേര് പി എം നഫീസ എന്നാണ്. മക്കളുടെ പേര് വി ഫൈ സഫീന എന്നും വി ഫൈ ഷബാനി എന്നുമാണ്. മരുമക്കൾ doctor V I Afsal, V I Ajmal. ഇവരുടെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മയ്യത്ത് മൂന്നരയ്ക്ക് വീട്ടിൽ നിന്നും എടുക്കുന്നതാണ് എന്നും Tiny Tom അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർക്കൊക്കെ തന്നെയും ഈ മരണവാർത്ത അറിയാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടിനി ടോമുമായി ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി തന്നെ അധികം ആർക്കും അറിയില്ലായിരുന്നു. Bismi Group ചെയർമാന്റെ മരണവാർത്തയെന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. ഇതിന് പിന്നാലെയാണ് എല്ലാവർക്കും എന്താണ് കാര്യമെന്ന് മനസ്സിലായത്. Bismi Group Chairman വലിയ വീട്ടിൽ V I Yusuf Haji വിടവാങ്ങുന്നത് സ്വന്തം വ്യവസായ സാമ്രാജ്യം കെട്ടി ഉയർത്തിയതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് പേർക്ക് നല്ല തൊഴിൽ നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ വീടുകളിൽ ഒരു പ്രമുഖ പേര് ഗൃഹോപകരണങ്ങൾ, ഹൈപ്പർമാർട്ടുകൾ എന്നിവയുൾപ്പെടെ ബിസിനസ് സംരംഭങ്ങളുടെ ഒരു ശൃംഖലയുടെ ഉടമ കൂടിയായിരുന്നു യൂസഫ് ഹാജി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ യൂസഫ് ഹാജി ജോലി ഉപേക്ഷിച്ച് ഒരു സംരംഭകനായുള്ള തന്റെ സ്വപ്നം പിന്തുടർന്നതോടെയാണ് ബിസ്മി ഗ്രൂപ്പിന്റെ കഥ ആരംഭിക്കുന്നത്. ബിസ്മി ഗ്യാസ് ഏജൻസി അടക്കം വിജയമായി മാറി. ഗൃഹോപകരണങ്ങൾ ബിസിനസ് ഗ്രൂപ്പ് ആരംഭിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്. കേരളത്തിൽ പതിനൊന്ന് ഹോം അപ്ലയൻസസ് ശാഖകൾ ഗ്രൂപ്പിന് വലിയ വിജയമായി മാറി. ഗ്രൂപ്പ് രണ്ടായിരത്തി പതിനഞ്ച് ആലപ്പുഴയിൽ ആദ്യത്തെ ഹൈപ്പർ സ്മാർട്ട് ആരംഭിച്ചു. പിന്നീട് ഇത് കോഴിക്കോട്, തൃശൂർ, കൊച്ചി എന്നിവിടങ്ങളിലായി മൂന്ന് ശാഖകളിലേക്ക് വ്യാപിപ്പിച്ചു. പതിനായിരത്തിലധികം ജീവനക്കാരുള്ള ഗ്രൂപ്പിന് ഇന്ന് ശതകോടികളുടെ വാർഷിക വിറ്റുവരവുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ബിസ്മി എന്ന പേരിൽ ഗ്യാസ് ഏജൻസി ആരംഭിച്ചത്. പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വച്ചടി വച്ചടി കയറ്റം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹമാണ് ഇന്ന് വേർപെട്ടു പോയത്. അദ്ദേഹത്തിന്റെ വേദന ഇപ്പോൾ എല്ലാവരിലും എത്തുകയാണ്. അദ്ദേഹത്തിനെ വിശ്വസിച്ചെത്തിയിരുന്നവർക്കൊക്കെ തന്നെയും അദ്ദേഹം എന്നും ഒരു സഹായഹസ്തവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാളാണ് ഇന്ന് അന്തരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.